കൊച്ചിക്കാരുണ്ട്, നമ്മുടെ വിനീതേട്ടൻ director, Albright actor, A J P ഉണ്ട്.
A J P.
അപ്പോൾ ഞങ്ങളുടെ ഒരു ചെറിയൊരു ഷൂട്ട് ജംഗിൾ സുന്ദരി, അപ്പോൾ അതിൻ്റെ ചെറിയ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ വന്നേക്കണേണ് ആലുവേലി. അപ്പോൾ ആ ഇപ്പോൾ ഇതുണ്ടോ, എ ജെ പി പോത്തിൻ്റെ പരിപാടി തുടങ്ങാൻ പോവാണ്.
ഇന്ന് പോത്ത് കച്ചവടം ചെയ്യാൻ നിർത്തല്ലേ കുറച്ച്.
ബെല്ലാരി രാജയാണ്.
അതെ, ഇവൻ ഇവിടെ ബെല്ലാരി.
ബെല്ലാരി പൊറ്റ്.
കലിപ്പ് തീർന്നില്ലടാ, കലിപ്പ് തീർന്നില്ലടാ,
ആ എന്താണ് തീരാത്ത? ഓ ഭാഗ്യം, പേടിക്കണ്ട.
കലിപ്പായിരുന്നു, പേടിക്കണ്ട.
അപ്പൊ കലിപ്പ് തീർന്നില്ലടാന്നാണ് പുള്ളി പറഞ്ഞത്. നമ്മള്
അന്തരാത്ത് കുന്തരാത്ത് കുന്തരാത്ത് കലിപ്പ് തീർന്നില്ലടാ.
പോ അതെ, ഇങ്ങനെ ഇങ്ങനെ.
തുപ്പലെല്ലാം മോന്തയ്ക്ക്.
അപ്പൊ
ഇടത്തോട്ട് നിക്കടാ, ഇടത്തോട്ട് നിക്കടാ,
ഇങ്ങനെ ആ എന്താ കണ്ണിന് കണ്ണിന് കാഴ്ച കുറവുണ്ടോ?
ഇടത്തോട്ട് നിക്കടാ പന്നി.
അപ്പൊ പെരേര പുതിയ വിശേഷങ്ങൾ പറ.
പുതിയ വിശേഷങ്ങൾ നമ്മുടെ ജംഗിൾ സുന്ദരി ഉടൻ തന്നെ ചാനലിൽ മാപ്സ്റ്റിക് മീഡിയ വഴി റിലീസ് ചെയ്യും.
ഏ
ഒരുപാട് പ്രൊമോഷനൊക്കെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഏ
അത്യാവശ്യം ചാനൽ വഴി പ്രസ് മീറ്റൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. നല്ല വർക്കായിരിക്കും. അതിൻ്റെ ഷോർട്ട് ഫിലിമിൻ്റെ സീൻസ് ഉടൻ തന്നെ ഷൂട്ട് ചെയ്യും.
ആ
ഇപ്പോൾ ഗൾഫിൽ പ്രോഗ്രാംസ് ചിലപ്പോൾ നടക്കുള്ളത്, എന്തോ ടെക്നിക്കൽ പ്രോബ്ലംസ് ഉണ്ട്. എന്നാലും ഡയറക്ടർ പറയും ഇനി ബൈ.
ആ ആ അതെ. അപ്പോൾ ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതിൻ്റെ മെയിനായിട്ടുള്ള സംഭവങ്ങൾ ഷൂട്ട് ചെയ്യും. പിന്നെ ഗൾഫിലെ പ്രിവ്യൂ കുഴപ്പമുണ്ടായില്ല.
ഇന്നലെ പ്രിവ്യൂ കണ്ടായി.
അതിൻ്റെ നമ്മൾ റിലീസ് ചെയ്യും, നാളെ ചിലപ്പോൾ റിലീസാക്കും പ്രൊമോ സോങ്.
ആ ടൈറ്റിൽസ്
ടൈറ്റ്സ് എല്ലാം അതിലുണ്ട്. ആ സോങ്ങിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും.
അല്ല, ടൈറ്റിൽസ് ഇന്ന് അറിയില്ലേ?
ആ പിന്നെ ഇന്നാടി അതിനുവേണ്ടി പോകാല്ലേ നിൽക്കുന്നത് നമ്മൾ.
ആ ഹാ ഹാ എന്തായാലും ഉടൻ തന്നെ വരും.
പിന്നെ
എന്തായാലും നമ്മുടെ മീനൂസ് കിച്ചണും ഉടൻ തന്നെ സീരിയൽ റിലീസ് ചെയ്യും. കാരണം നമ്മൾ ഇനി കുറച്ചുകൂടി എന്താ പറയുക, ടെക്നിക്കലായിട്ടും പ്രൊഫഷണലായിട്ടൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അല്ലാണ്ട് ഈ സിനിമയുടെ റിവ്യൂ പറഞ്ഞ് ആറട്ടെണ്ണ പോലെ നടന്ന് ഇപ്പോൾ ജയിലിൽ പോകേണ്ട പേര് പറയണ ഒരാൾ പോയി, നമ്മുടെ കൂട്ടുകാരൻ, വിഷമമുണ്ട് അല്ലേ?
ആരുടെ പേരും പറയണ്ട,
അതാ പറഞ്ഞിട്ട് വിഷമമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെറുതെ വെറുതെ റിവ്യൂ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ കേട്ടോ? അത് പറയും
റിവ്യൂ അല്ലെങ്കിൽ എപ്പോഴും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം സിനിമ ആ വേൾഡിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവർ ആ രീതിയിൽ പോവാം.
ഈ കൂട്ടുകാരനുണ്ട് നമ്മുടെ കൂടെ. ബാ, ഒന്നുമില്ലായ്മയിൽ നിന്ന് മലയാളത്തിലേക്ക് എൻ്റെ കൂടെ വന്നിട്ട്
ആ, അതെ ബ്രൈറ്റ്.
ഇപ്പോഴൊന്നുമില്ല.
മറ്റേ ആൾക്കാർ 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 തിരിച്ചറിഞ്ഞില്ല എന്നാ പറയുന്നത്.
ഇപ്പോഴും
എന്തായിരിക്കും ബ്രൈറ്റ്? ഒരുപാട് വിഷയങ്ങൾ വന്നപ്പോഴ നീ ഒരുപാട് വിഷയങ്ങൾ നീ മറ്റേ വിഷയങ്ങൾ
ഞാൻ അധികം ക്യാമറയ്ക്ക് പിന്നെ
അവന് പുറകെ നിന്ന് കളിക്കാനാ ഇഷ്ടം.
വന്നപ്പോഴേ നീ ഉണ്ടായിരുന്നില്ല.
അതിലെന്തോ ഒരു അർത്ഥം ഉണ്ടെന്ന് തോന്നുന്നു.
ഏഹ് വിവാദങ്ങൾ വന്നപ്പോ നീ കൂടെ ഉണ്ടായില്ലേ വീഡിയോയിലൊക്കെ?
എന്തുവാ ഉണ്ടായിരുന്നു.
എന്നിട്ടും നീ അത് നിന്നെ ആൾക്കാർ സെൽഫി എടുക്കുന്നില്ല, എന്തുകൊണ്ടായിരിക്കും പറ?
അത് ഞാൻ നിന്നെ പോലെ വൈറലല്ലല്ലോ, ഞാൻ വൈറലാവാനായിട്ട് നിൽക്കുന്നില്ലല്ലോ അല്ലേ?
ആ നമ്മുടെ അത് അതെ അതെ വൈറലാണ്. അത് മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന C A Gabriel from crime branch
എന്നാലും സി എ ഗബ്ബലിന് ശേഷം ഇവൻ അത്യാവശ്യം ആൾക്കാർ ഫോട്ടോ എടുക്കുന്ന ലെവലിൽ ബ്രൈറ്റും വളരുമെന്ന് പറയുന്നു.
അറിയപ്പെടും. ബ്രൈറ്റും വളരും, നീയും വളരും.
ഒരു ദിവസം ബ്രൈറ്റ് രാത്രി വിനീത് ഭായിനെ വിളിച്ച് കരഞ്ഞു എന്നാ പറഞ്ഞത്.
എന്തിനാ
എന്താ കാര്യം?
എന്തിനാ?
ഈ മറ്റേ വിഷ്ണു കൊച്ചിക്കാരൻ വൈറലായപ്പോ സഹിക്കുന്നില്ലെന്ന് പറയുന്നുണ്ട്.
പിന്നെ ആര്?
ആര് പറഞ്ഞാടാ? സത്യമാണോ? അതിലെന്താ സത്യമുണ്ടോ?
അവൻ?
എടാ ഞാൻ റിയാസ് പറയട്ടെ വിഷ്ണു, ഇവ
ആ പറ പറ.
ആട്ടായ പറഞ്ഞത്.
ഇവനെ എനിക്ക് രണ്ടര വർഷമായിട്ട് അറിയാം. ആറാട്ടനെ എനിക്ക് അത്യാവശ്യം അറിയാം. ഇവൻ വൈറലാവുന്നതിന് മുന്നേ ആർ ഡി എക്സ് ലൊക്കേഷൻ വെച്ചാൽ അന്ന് ക്രിസ്റ്റഫറെ മാത്രമേ വൈറലായിട്ടുള്ളൂ, മറ്റേ ഇന്റർവ്യൂസും കാര്യം വന്നിട്ടില്ല.
ഏ
അങ്ങനെ ഞങ്ങൾ കമ്പനി ആയതാ. പിന്നെ Manjummel boys, king of Kotha, പിന്നെ ഏതായിരുന്നടാ once upon a time Kochi, അങ്ങനെയൊക്കെ
രണ്ട് സിനിമ റിവ്യൂ വൈറലായിരുന്നു, ക്രിസ്റ്റഫറും തുറമുഖം
തുറമുഖം. അപ്പോൾ അന്ന് തൊട്ട് ഇവൻ്റെ കൂടെ ഉണ്ട് ഞാൻ, നല്ല കമ്പനിയാണ്. എന്നിട്ട് എന്താ എനിക്ക് ഇവൻ്റെ കൂടെ എന്നും നടക്കുന്നുണ്ട്. ഞാൻ അധികം വൈറലായിട്ട് നിന്നിട്ടില്ല. ഏതാ ശരിയല്ലേ വിഷ്ണു? നമ്മളധികം വീഡിയോ ഇപ്പം നമ്മൾ ഭാഗമായിട്ട്
വീഡിയോ നീ ബ്ലഡി നൈറ്റൊക്കെ ചെയ്തല്ലോ, എന്നിട്ട് നിന്നെ ആൾക്കാർ തിരിച്ചറിയുന്നില്ല എന്ന് പറയുന്നത്.
അതാ പറഞ്ഞ ഞാൻ അങ്ങനെ വൈറലാവാനായിട്ട്. പക്ഷേ
എടാ ഷോർട്ട് ഫിലിം നിങ്ങൾ ചെയ്യുന്ന നീ ചെയ്തല്ല, ഈ ബാദരി ആണെങ്കിലും ബ്ലഡി നൈറ്റിലാണെങ്കിലും നീ ഉണ്ടല്ലോ, എന്നിട്ടും ആൾക്കാർ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ഫോട്ടോ ഫോട്ടോ എടുക്കുന്നില്ല, ഫോട്ടോ എടുക്കുന്നില്ല.
ആയിക്കോട്ടെ, ആ ആ നിന്നെ പോലെ അത്ര ലൈം ലൈറ്റിൽ നമ്മൾ നിൽക്കുന്നില്ലല്ലോ. അത് സമയമാകുമ്പോ എടുത്തോളും.
അല്ല, ഞാൻ വൈറലായിരുന്നു, അതറിഞ്ഞില്ലായിരുന്നു. ഏ
ആ അത് പറയണ്ട,
അല്ല ഫോട്ടോ അല്ല ഫോട്ടോ ഫോട്ടോയെ ഫോട്ടോ എടുക്കും ഒരു ദിവസം.
അത് പറയണ്ടല്ലേ.
ഇപ്പം തൻ്റെ കൂടെ നടക്കുന്ന ആട്ടായം വൈറലാണല്ലോ, പക്ഷെ ആൾക്കാർ അധികം ഫോട്ടോ എടുക്കുന്നില്ല. അത് ആൾക്കാരുടെ ഓരോ ഇതുപോലെ ഇരിക്കും, മനസ്സിലായോ?
ആ ആ ആ ആ വിഷ്ണുവിന് ഇപ്പൊ ഒരുപാട് പേര് ഫാൻസ് ഉണ്ട്.
അപ്പൊ അത് ചിലപ്പോൾ നാളെ വിഷ്ണു വിഷ്ണുവിൻ്റെ കൂടെ ഇടുന്ന ഒരുപാട് വിഷ്ണുവിന് ഫാൻസ് ഉണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ വിഷ്ണുവിന്റെ ഫാൻസാ.
വിഷ്ണുവിനെ വിഷ്ണുവിനെ എല്ലാവരും തിരിച്ചറിയണ്ട, അതെനിക്ക് നന്നായിട്ട് അറിയാം.
എന്നോട് പറയും നാട്ടിലോട്ട് വരുമ്പോൾ പൈനാപ്പിൾ ചേട്ടനെ കൊണ്ടുവരണമെന്നാ പിള്ളേരൊക്കെ പറയുന്നത്.
എന്തായാലും
ഇടിക്കാനടാ
ഫാൻസ് ഇഷ്ടം പോലെ.
നമ്മൾക്കെതിരെ ഒരുപാട് പേര് ഗെയിം കളിക്കുന്നുണ്ട്.
ഇടിക്കാനടാ അത് ഇടിക്കാനാ,
പക്ഷെ ഗെയിം നമുക്ക് കളിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
ഇടിക്കാനല്ല ഇടിക്കാനല്ല, എല്ലാവർക്കും ഇഷ്ടം ഇവനെ, മനസ്സിലായോ?
അവനുണ്ട് ഇടിക്കാൻ.
ഒരുപാട് സിനിമാക്കാർക്ക് നമ്മളെ ഇഷ്ടമാണ്. കാരണം ഇന്നലെ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ടൈറ്റിൽ ലോഞ്ച് അല്ലെങ്കിൽ ടീസർ ലോഞ്ചിന് പോയപ്പോൾ നമ്മൾ ലിസ്ണർ ചേട്ടനോട് സംസാരിച്ചു, നമ്മുടെ വിഷയങ്ങളൊക്കെ പറ്റി, സിനിമകളെ പറ്റി.
ഈ കൂടെ ഉള്ളവർ ചതിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഈ ചിലപ്പോ ചില ആൾക്കാർ കൂടെ നടക്കുന്നുണ്ടല്ലോ, അപ്പൊ അവര് ചതിക്കുന്നുണ്ട്.
ചതിയൊന്നുമില്ല. കാരണം നമ്മളെ ഇപ്പോൾ ഞാനെപ്പോഴും ദിലീപേട്ടനെ കാണുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നു. പക്ഷെ ദിലീപേട്ടനായിട്ട് ഒരു ദിവസം മിണ്ടാനുള്ള അവസരം കിട്ടുമായിരിക്കും.
അതെ, ദിലീപേട്ടൻ്റെ നാളിൽ നിൽക്കണം നമ്മള്.
അത് ഭാഗ്യം പോലെ. ആ ഇവരാ നിൽക്കുന്നു.
ആലുവലി
ആലുവ അമ്പലത്തിന്റെ അടുത്ത്, ശിവക്ഷേത്രത്തിന്റെ അടുത്ത്.
അപ്പം
എന്തായാലും നമ്മളെ വർക്ക് ഇവിടെ നിന്ന് ഇറങ്ങും ജംഗിൾ സുന്ദരി. അപ്പോൾ ഡയറക്ടർക്ക് എന്താ പറയാനുള്ളത് അവസാനമായിട്ട് പറയും.
അതെ,
ജംഗിൾ സുന്ദരി അതൊരു ഫ- എന്താ പറയുക, ഒരു ഫാന്റസി ഫാൻ ബേൺ ഒരു സാധനമായിരിക്കും.
ആരാണ് നായികയായിട്ട് അഭിനയിക്കുന്നത്? നായികമാര്
നായികയായിട്ട് രണ്ടുപേരുണ്ട് ഇതിൽ. ഒരാൾ റിയ ഉണ്ട്, പിന്നെ ആ ക്യാരക്ടറുണ്ട്, പിന്നെ ഡിസ്നെ ഉണ്ട്, പിന്നെ വേറൊരു സസ്പെൻസ് ഒരു ക്യാരക്ടർ കൂടി ഉണ്ടാവും.
ഒരാളെന്ന് പറഞ്ഞാൽ അറിയാൻ മറ്റേ നമ്മുടെ ക്യാരക്ടർ അല്ലേ, റൊമാൻറ്റിക് ആയിട്ട് ചെയ്യുന്ന ഡിസ്ന. പിന്നെ ക്യാമറ ചെയ്യുന്നത് മറ്റേ മൂന്ന് പേരായിട്ട് ചെയ്തത് മറ്റേ നമ്മുടെ
ആദർശ് മാപ്സ്റ്റിക്കിലെ നാദർശല്ല,
ആദർശല്ല, മറ്റേ
ആദർശടാ,
ആദർശ്
ആദർശ് ആദർശ് പിന്നെ നമ്മുടെ ബ്രൈറ്റ് കയറിക്ക് ക്യാമറ ചെയ്തപ്പോ എങ്ങനെയുണ്ട്?
ബ്രൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡയറക്ടർ ഓഫ് ഫോട്ടോഗ്രാഫി
ക്യാമറ
നല്ല രസമല്ലേ?
ചെയ്യാറുണ്ട്.
വിനീത് ഭായും ചെയ്യണം ക്യാമറ
ഞാൻ ആദ്യമേ ഞാൻ പണ്ട് ക്യാമറ തന്നെയായിരുന്നു, ക്യാമറമാൻ തന്നെയായിരുന്നു.
പിന്നെ വിനീതേട്ടൻ പണ്ട് ക്യാമറ പുള്ളി വന്ന് ക്യാമറ ചെയ്താണ്.
ക്യാമറ ചെയ്തപ്പോ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ക്യാമറേന്റെ?
നല്ല എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഡയറക്ഷനിൽ കുറച്ചുകൂടി നമുക്ക്
ശ്രദ്ധിക്കണം.
ചേട്ടൻ ഈ ഡയറക്ഷനും ക്യാമറ എല്ലാം കൂടി ഒരു സന്തോഷ് പണ്ഡിറ്റ് ലെവലാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ശ്രദ്ധിക്കാൻ പറ്റണം. സന്തോഷ് പണ്ഡിറ്റ് അല്ലല്ലോ ഇത് കണ്ടുപിടിച്ചത്.
പിന്നെ വിനീതേട്ടൻ ഒരു മുഴുനീള ഒരു ഇതൊക്കെ വേറെ കാര്യം ചെയ്യണ്ട്.
ഒരുപാട് പേര് ചോദിച്ചേ ഈ നായികയായിട്ടൊക്കെ
വിനീത നിനക്ക് മിണ്ടല്ലേ,
ആ ആ
നായികയുടെ കുറച്ച് ഷൂട്ടിംഗ് റീൽസ് ഒക്കെ വന്നപ്പോൾ ഡയറക്ടറുടെ റീൽ പുറത്തു വന്നു. അപ്പോൾ ഒരുപാട് പേര് പുള്ളിയുടെ എന്തിനാ കാണിച്ചതെന്ന് ചോദിച്ചു.
എന്നെ കാണിച്ചത് ഞാൻ പറഞ്ഞിട്ടല്ല കാണിച്ചത്.
അതാരാ നിന്നോട് ചോദിച്ചത്?
കമന്റിലെ ചോദിച്ചു, കമന്റിലെ ചോദിച്ചു, കമന്റിലെ
അതാരാ ചോദിച്ചത്? ഏ
അല്ല, ചിലപ്പോൾ ആ
കമന്റ്
കമന്റില്.
നായികയെ വെച്ചിട്ട് ഞാൻ
കമന്റ് ഡിലീറ്റ് ആയി പോയി.
ഇപ്പൊ ഞാൻ പറയട്ടെ, കമന്റിൽ നിക്ക്
ഇത് കേക്ക്, ഇതൊക്കെ ഒറ്റ കാര്യം അങ്ങനെ ചോദിച്ചോണ്ട് ഒറ്റ പറയുള്ളൂ. ചിലപ്പോൾ ആ നായികയെ വെച്ചിട്ട് ഞാൻ ചിലപ്പോൾ ഞാൻ നായകനായിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്യും. അത് നിന്റെ അത്ര ആൾക്കാർ കണ്ടില്ലെങ്കിലും ചിലപ്പോൾ അത് കണ്ടു ആള് കണ്ടെന്ന് വരും.
സത്യം പറഞ്ഞ ഞങ്ങൾക്ക് ആ നിക്ക് ജംഗിൾ സുന്ദരിയിൽ ഞാൻ ഒരു കാര്യം പറയാം.
പോരെ, അതാ എനിക്ക് പറയാനുള്ളത്.
ജംഗ നിക്ക് ഈ ജംഗിൾ സുന്ദരിയിൽ ആ പൊക്കമുള്ള പെങ്കൊച്ചിന്റെ ശരിക്കും നായകനാകേണ്ട വിനീതേട്ടനാണെന്ന് എനിക്ക് തോന്നി. കാര്യം ആ ഡാൻസ് സീൻസ് കണ്ടപ്പോൾ നിങ്ങൾ കറക്റ്റ് ഒരേ പൊക്കമല്ലടാ ബ്രൈറ്റ്. ഒരു പുള്ളി ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് കറക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു പുള്ളി ഇത് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നു ഞാൻ ചെയ്താണ്.
പിന്നെ വിനീതേട്ടൻ നന്നായിട്ട് ഡാൻസ് ചെയ്യും,
ഇപ്പൊ ഇവൻ്റെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട് ഇവൻ ചെയ്യുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പൈസ ഉള്ളവരല്ലേ ചെയ്യേണ്ടത്.
അതല്ല, പ്രൊഡ്യൂസ് പ്രൊഡ്യൂസ് ചെയ്തതാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
നല്ല അഭിപ്രായം. വിനീതേട്ടൻ നല്ലൊരു ആക്ടറാണ്.
ഇനിയിപ്പോ
വിനീതേട്ടൻ ഒരുപാട്
അപ്പൊ
ബാക്കിയുള്ള
ഷോർട്ട് ഫിലിം.
പ്രൊഡ്യൂസർ ആയതുകൊണ്ടാണോ താങ്കൾ നിക്ക് അല്ല അല്ല താങ്കൾ ഈ പ്രൊഡ്യൂസർ ആയതുകൊണ്ടാണോ?
വർക്ക് ബാക്കിയുള്ള ഷോർട്ട് ഫിലിമിൽ ചേട്ടന് ഇറക്കൂലേ?
അത് നോക്കി അത് നോക്കി അത് നോക്കി.
എന്നാ നിക്ക് നിക്ക് ഒരു കാര്യം ചോദിക്കട്ടെ, താങ്കൾ ഈ പ്രൊഡ്യൂസർ ആയതുകൊണ്ടാണോ ഇത്രയും
ഇത്രയും
നല്ല റോള് താങ്കൾ എടുക്കുന്നത്, ബാക്കി എല്ലാവർക്കും ചെറിയ റോള് കൊടുക്കുന്നത്?
ചെറിയ റോളല്ലല്ലോ അത്, നമ്മൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ച റോളല്ലേ.
അല്ല, അത് താങ്കൾ പ്രൊഡ്യൂസർ ആയതുകൊണ്ടാണോ അങ്ങനെ ഒരു ഫീലിങ്സ്?
ആ അതാണല്ലോ പ്രൊഡ്യൂസറെ കൊണ്ട് വേറെ എല്ലാ പരിപാടികളൊന്നും ഇല്ലല്ലോ,
അതുകൊണ്ട് താങ്കൾ മെയിൻ റോള്
ഞാൻ നായകനാവണ്ടെങ്കിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്താലും ഞാൻ നായകനാവും.
മാന്യമായിട്ടുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. എൻ്റെ വർക്കുകൾ ഡീസൻ്റ് ആയിരിക്കും.
അതാണ്.
അത് നായകന്മാർ ഒരു ഹേമ കമ്മിറ്റി വിഷയങ്ങൾ വിഷയങ്ങളുണ്ടാവില്ല, കമ്മിറ്റി വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല,
അത് പടം ഇറങ്ങും പറയാ.
അതെ.
കാരണം വിവാദങ്ങളുണ്ടാവില്ല.
വിവാദങ്ങളിലേക്ക് ഇനി ഞാനില്ല.
കാരണം നമുക്ക്
ഇനി alin jose perera ഏഹ്, പെൺ വിവാദങ്ങളിലേക്ക് ഇല്ല.
കാരണം എനിക്ക് ഒരുപാട് ലവേഴ്സ് ഉണ്ട്, കാമുകിമാരുണ്ട് എന്നും പറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതുണ്ട് അതുണ്ട് അതുണ്ട്,
അതെ,
എൻ്റെ സൗഹൃദമല്ലേ, മനസ്സിലായി?
ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെ അതെ.
അതോ നമ്മൾ നായികമാരായിട്ട് ആ രീതിയിലുള്ള റിലേഷൻഷിപ്പ് താല്പര്യമില്ല.
താങ്കൾ പണ്ട് ഒരുപാട് താങ്കളെക്കാട്ടും പ്രായം കൂടിയ ആൾക്കാരായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട് അല്ലേ?
എന്താ മോനെ കേട്ടില്ല.
ഇയാളെ ഇയാൾ പണ്ട് കുറേ നാൾ, പണ്ടെന്ന് വെച്ചാൽ ഈ ഇടക്ക് വരെ ഈ പ്രായം കൂടിയ ആൾക്കാരായിട്ടൊക്കെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ
അത് ഓരോരുത്തർ പറ്റിക്കണതല്ലേ
അത് ഓരോരുത്തരെ കൊണ്ടുവന്നിട്ട് കാശ് മേടിക്കുന്നതെന്നൊക്കെ പുള്ളി തന്നെ പറയുന്നുണ്ട്, നമുക്കറിയില്ല.
പുള്ളി തന്നെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? അമ്മയുടെ പ്രായമുള്ളവരായിട്ടൊക്കെ വീഡിയോ ചെയ്യുന്നവരായിട്ട്
അത്
അത് എന്താ
താങ്കളെ ചെയ്യുന്നത്
സ്റ്റാൻഡേർഡാ വരുന്നത്
പറയാ, അത്
അത് അത് കൊണ്ടുവരുന്നവരാണ്.
സ്റ്റാൻഡേർഡ് ഉള്ള വീഡിയോ ആണ് ചെയ്യുന്നത്.
അത് അത് സ്റ്റാൻഡേർഡുള്ളവർ ചെയ്യണം.
പക്ഷെ കുഴപ്പമില്ല. പക്ഷെ ഇതിന്റെ പേര് കാശ് മേടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ഒരുപാട് കാശ്.
കോമഡി ആയി പോണ് ഇതും പറഞ്ഞ്.
ഇനിയിപ്പോ നല്ല നല്ല റീൽസ് ആയിരിക്കും പുറത്തു വരുന്നത്.
ഓ അല്ല, ഇതിന് ഇത് ഈ പ്രായമുള്ളതിക്ക്.
കാരണം ഇനിയിപ്പോ കഴിഞ്ഞ ദിവസം ഈ അഭിലാഷ് ആട്ടയെ എനിക്ക് പൈസ മേടിച്ചിട്ട് ഈ പ്രായമുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നു. പക്ഷെ
ആണ്ട്രാ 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 ആണ്ട ആ പറ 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 പറഞ്ഞോ, നീ പറഞ്ഞോ. അതാണ്ട ഇതാണ് നേരെ ആ കാറിൻ്റെ അവിടെ, ചുമലക്കാറിൻ്റെ അവിടെ.
പക്ഷെ എന്തായാലും നല്ല നല്ല
അപ്പൊ ഏതായാലും ഓക്കെ, ഞങ്ങളിപ്പോ ഇവിടുന്ന് വിട പറയുകയാണ്. നോക്കടാ
ടാറ്റ.
ആ എന്തായാലും നല്ല
നിങ്ങൾ നോക്ക്. ആ ശരി,
അപ്പൊ ജംഗിൾ സുന്ദരി
നല്ല റീൽസായിട്ട് വരും.
വരും.
കാരണം കല്യാണ വേദികളിലൊക്കെ ഒരുപാട് സുന്ദരിമാര് മണവാട്ടിമാര് ഡാൻസ് ചെയ്യുന്നുണ്ട് എൻ്റെ ഒപ്പം.
ജയിപ്പിക്കുക. പിന്നെ ഒരു കാര്യം പറയട്ടെ വിഷ്ണു, ഒരൊറ്റ കാര്യം, ഒറ്റ കാര്യം പറയട്ടെ, ഒറ്റ കാര്യം പറയട്ടെ.
അതെ അതെ അതെ, ഓക്കെ.